ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ മെയ് മുപ്പത്തിയൊന്ന് ലോക പുകയില വിരുദ്ധ ദിനമായി ആചരിച്ചു. ആരോഗ്യ പ്രവർത്തകർക്കും ആശാപ്രവർത്തകർക്കുമായി പുകയിലയുടെ ദോഷവശങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് നടത്തുകയും പുകയില വിരുദ്ധ പ്രതിജ്ഞ എടുക്കുകയും ചെയ്തു. Administrative medical officer doctor Rashmi Ramendran അധ്യക്ഷത വഹിച്ചു. പൊതുജനങ്ങൾക്കൊപ്പം technical assistant Baiju R, health സൂപ്പർവൈസർമാരായ ജയൻ K A, Biju C Kizhakkadam, health inspector Bindu, junior health inspector P G Srinivasan, public health nurse Jayamol V K, junior public health നഴ്സുമാർ, എം എൽ എസ് പി നഴ്സുമാർ, ആർ ബി എസ് കെ നഴ്സുമാർ, ആശാപ്രവർത്തകർ, മറ്റ് ആശുപത്രി ജീവനക്കാരും പങ്കെടുത്തു. Administrative medical officer doctor Rashmi Ramendran, technical assistant Baiju R എന്നിവർ പുകയില വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
മുഗൾ ചക്രവർത്തിമാരുടെ കാലത്താണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പന്നങ്ങൾ നമ്മുടെ നാട്ടിൽ ഉപയോഗിച്ചു തുടങ്ങിയത്. ആരൊക്കെയായിരുന്നു മുഗൾ മുഗൾ ചക്രവർത്തിമാര്? അക്ബർ, ബാബർ, ഏ ജഹാംഗീർ, ഔറംഗസീബ്. ആ ചക്രവർത്തിമാർ എന്ന് പറ- എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ പേർഷ്യൻ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ നാട്ടിലെത്തിയതാണ് ഈ പുകയില. ഈ കേരളത്തിന്റെ ചരിത്രം എടുത്ത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പ- ഉൽപ്പന്നങ്ങൾ, സാധനങ്ങൾ ഉൽപ്പാദിപ്പിച്ചു തുടങ്ങിയത് കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ. അവിടെ തന്നെ അവിടെ തന്നെ പുകയില ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന, ഈ ചെടി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ചെറിയ ചെറിയ വ- ഏലകളും വയലുകളും ഒക്കെ ഉണ്ട്. അവിടേക്കാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇനി ഈ പുകയിലയ്ക്ക് ഇത്രയും പ്രാധാന്യം കൊടുക്കാനുള്ള കാര്യം എന്താണ്? ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അതിനകത്ത് നാലായിരത്തിലധികം രാസപദാർത്ഥങ്ങൾ അടങ്ങിയിട്ടുണ്ട്. നാലായിരത്തിലധികം രാസപദാർത്ഥങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ചെടിയുടെ ഇലയ്ക്കാണ് ഇത്രയും പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നത്. മനസ്സിലാക്കണം. അതിൽ അൻപതിലധികം ഉള്ള രാസവസ്തുക്കൾ നമ്മുടെ മനുഷ്യ ശരീരത്തിനകത്തേക്ക് ക്യാൻസർ ഉണ്ടാക്കും.
പുകയിലയിൽ നിന്നും മോചനം എന്ന വിഷയത്തെക്കുറിച്ച് നഴ്സ് മരിയ ഫിലിപ്പും ക്ലാസ് എടുത്തു.